കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സംഖ്യാപുസ്തകം 18-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ ഇസ്രായേൽ മക്കളോട് നിങ്ങൾ വാങ്ങുന്ന സകല ദശാംശത്തിനും യഹോവയ്ക്ക് ഒരു ഉദർച്ചാർപ്പണം അർപ്പിക്കണം. യഹോവയ്ക്കുള്ള ആ ഉദർച്ചാർപ്പണം നിങ്ങൾ പുരോഹിതനായ അഹരോന് കൊടുക്കണം എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ മോശയോട് കൽപ്പിക്കുകയാണ്, ഇസ്രായേൽ മക്കളോട് സകലത്തിലും ദശാംശം വാങ്ങി അത് അഹരോനായ ആ പുരോഹിതന് കൊടുക്കണമെന്ന്. അപ്പോൾ ഇവിടെ അവർ കനാൻ ദേശത്തിൽ പോയപ്പോൾ നിലം പങ്കിട്ടപ്പോൾ അഹരോനും കുടുംബത്തിനും അവർ ഒന്നും കൊടുക്കാതെ ആ ഒരു സഭയിൽ നിന്ന് ജനങ്ങൾ കൊണ്ടുവരുന്ന ദശാംശത്തിൽ നിന്നാണ് അവർക്കുള്ള ആ ഒരു ജീവിതം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ദശാംശത്തിനെ കുറിച്ച് പലരും സംസാരിക്കണം, അല്ലെങ്കിൽ ചർച്ചിൽ കാണിക്ക കൊടുക്കുന്നതിനെക്കുറിച്ച് ചിലരുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്നത് അവർ വയറ്റുപിഴപ്പിനിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് അവരും അവരുടെ കുടുംബവും സുഖിച്ച് ജീവിക്കുന്നു, ആയതുകൊണ്ട് നമ്മൾ കൊടുക്കണമോ, കർത്താവിന് വേണമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ബൈബിളിൽ പല സ്ഥലങ്ങളിലും ദശാംശത്തെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ ഇവിടെ 2 കൊരിന്ത്യറിൻ്റെ പുസ്തകം 9-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവിനെന്ന് നാം കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ ഹൃദയത്തിലെ ആനന്ദത്തോടെ നാം എന്ത് ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം തരുന്നത് ഒരു പുരോഹിതനോ അല്ലെങ്കിൽ പുരോഹിത കുടുംബമോ അല്ല, അത് കർത്താവാണ് തരുന്നത്. അപ്പോൾ ദൈവവേലയ്ക്ക് ഇന്ന് പണം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സഭകൾ നടത്തിക്കൊണ്ട് പോകുവാൻ, മിഷൻ വർക്കുകൾ ചെയ്യുവാൻ ആവശ്യമായിരിക്കുമ്പോൾ നാം ദൈവം നമുക്ക് തരുന്നതിൽ ഒരു ഓഹരി ദൈവസന്നിധിയിൽ കാണിക്ക കൊടുക്കണം എന്ന് ബൈബിൾ പല സ്ഥലത്തിലും പറയുകയാണ്. മലാഖിയിൽ പറയുകയാണ്, നീ എനിക്ക് ദശാംശം തന്നിട്ട് എന്നെ ശോധിച്ചു നോക്കുക, പരിശോധിച്ചു നോക്കുക എന്ന് കാണുന്നു. അപ്പം ദൈവത്തെ പരിശോധിക്കാൻ പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ്, ദൈവത്തിന് എന്ന് പറഞ്ഞ് നാം കാണിക്ക അർപ്പിക്കുന്നതിലാണ്. പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് നാം ദൈവം തരുന്നതിൽ നിന്ന് ഒരു ഓഹരി ദൈവസന്നിധിയിൽ കാണിക്ക അർപ്പിക്കുവാൻ, അത് പണമായിട്ട് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന സമയത്തിലും ഒരു നിശ്ചിത സമയം ദൈവത്തിനെന്ന് പറഞ്ഞ് മാറ്റിവെച്ച് പ്രാർത്ഥിക്കുവാനും ദൈവവേല ചെയ്യുവാനും നാം എടുക്കണം. അങ്ങനെ ദൈവം തരുന്ന എല്ലാത്തിനും നമുക്ക് ദശാംശം കൊടുക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കർത്താവെ പലവിധമായ അനുഗ്രഹങ്ങൾ തന്ന് കർത്താവെ നീ ഈ ഭൂമിയിൽ ഞങ്ങളാക്കിയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നീ തരുന്നതിൽ നിന്ന് ഞങ്ങൾ ദശാംശം നൽകുവാനും ദൈവസന്നിധിയിൽ നിന്ന് കർത്താവെ ഹാലലൂയ നിൻ്റെ നന്മകളിൽ നിന്ന് ഞങ്ങൾ നന്മ പ്രാപിപ്പാനും ദൈവം നമുക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.